ഖബറിൽ നിന്നൊരു കത്ത്. ഹലോ ചങ്ങായിമാരെ, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയായിരിക്കുമല്ലോ അല്ലേ? എൻ്റെ പേര് മുഹമ്മദ് ഷഹബാസ് കെ. താമരശ്ശേരിയിലെ ചുങ്ക എന്ന സ്ഥലത്താണ് എൻ്റെ സ്വദേശം. MJ higher secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. എനിക്ക് 15 വയസ്സായിരുന്നു. വീട്ടിൽ എൻ്റെ ഉപ്പയും ഉമ്മയും ചെറിയ 3 അനിയന്മാരുമാണ് ഉള്ളത്. എൻ്റെ ഉപ്പയാണെങ്കിൽ പ്രവാസിയായിരുന്നു. എല്ലാവരുടെയും പോലെ തന്നെ വീടെന്ന സ്വപ്നം കൊണ്ട് എൻ്റെ ഉപ്പയും ചെറിയ വീടിൻ്റെ ചിത്രം മനസ്സിൽ വരച്ചിട്ടു. വീടിൻ്റെ പണി തുടങ്ങി ഏകദേശം പകുതി ആയപ്പോഴാണ് കൊറോണ വന്നത്. പാവം എൻ്റെ ഉപ്പ അത്യാവശ്യം കുറച്ച് കടങ്ങളൊക്കെ ആക്കിയിട്ടാണ് നാട്ടിൽ വന്നത്. പിന്നെ പറയണ്ടല്ലോ, ആകെ സാമ്പത്തിക പ്രതിസന്ധി. വീടാണെങ്കിൽ ജപ്തിക്കും. അങ്ങനെ എൻ്റെ ഉപ്പയുടെ ഒരു ചങ്ങായിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങി ലോണടിച്ചു. ഞങ്ങളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. ഇപ്പം ഞങ്ങൾ ഒരു വാടക വീട്ടിലാണ് കഴിയണത്. വീട്ടിലാണെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികൾ അങ്ങനെ വന്നും പോയും ഇരുന്നെങ്കിലും എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും എന്നിലായിരുന്നു മുഴുവൻ പ്രതീക്ഷയും. കാരണം മറ്റൊന്നുമല്ല, മൂത്ത മകൻ എന്ന സ്ഥാനത്ത് നിന്ന് ഞാനും അവർക്ക് നല്ലൊരു സമാധാനം നൽകിയിരുന്നു. ഓൽക്ക് എന്നെയും എനിക്ക് ഓരെയും വലിയ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ മക്കൾക്ക് ഒരു കുറവും എൻ്റെ ഉപ്പയും ഉമ്മയും വരുത്തിയിട്ടില്ല. എൻ്റെ മാമന്മാരെ വിളിച്ച് എനിക്ക് പഠിക്കണം എന്നും നല്ല ജോലി വാങ്ങണം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഞാനല്ലേ മൂത്ത മോന്. വീട്ടിലത്തെ പ്രാരാബ്ദങ്ങളും പ്രതിസന്ധികളൊക്കെ കണ്ടു വളരുമ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം വേണമെന്ന് ഞാനും ചിന്തിച്ചിരുന്നു. ഞാൻ പഠിച്ച് വലിയ ആളാവണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നെ എൻ്റെ മാമന്മാരോട് പറഞ്ഞപ്പോൾ അവരും നല്ല സപ്പോർട്ടായിരുന്നു. സത്യം പറയാലോ, എൻ്റെ പാവം ഉപ്പാൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് മാത്രമാണ് കേട്ടോ അങ്ങനൊരു ലക്ഷ്യം എന്നിൽ ഉടലെടുത്തത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും അനിയന്മാരും തന്നെയാണ്. ഓലാണ് എൻ്റെ എല്ലാം. ഓൽക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത്. ഞാനൊരു ഫുട്ബോൾ ഭ്രാന്തനായിരുന്നു. പക്ഷേ 10ാം ക്ലാസ് തുടങ്ങിയപ്പോൾ ഞാൻ എല്ലാത്തിൽ നിന്നും പതിയെ പതിയെ അങ്ങോട്ട് പിന്മാറി. പഠിത്തത്തിൽ മാത്രമായി എൻ്റെ മുഴുവൻ ശ്രദ്ധയും. കാരണം ഉഴപ്പി നടന്നാൽ ശരിയാവില്ലല്ലോ. എൻ്റെ വീടിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ഏറ്റെടുക്കേണ്ടത് ഞാനല്ലേ. പഠിക്കണം, നല്ല ജോലി വാങ്ങണം, എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും അനിയന്മാർക്കും താങ്ങും തണലും ആവണം. അത്രേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ നന്നായി പഠിച്ചു, നല്ലോണം പരിശ്രമിച്ചു. അറിയാത്ത കാര്യങ്ങൾ എൻ്റെ ടീച്ചേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കി.
പ്രീ മോഡേൺ എക്സാമും മോഡൽ എക്സാമൊക്കെ എഴുതി എൻ്റെ SSLC പരീക്ഷ എഴുതാൻ തയ്യാറായിരിക്കുകയായിരുന്നു ഞാൻ. ആ ഒരു സമയത്താണ് എൻ്റെ അടുത്ത കൂട്ടുകാരൻ എന്നോട് ഓനെ ചെങ്ങായിമാർ തല്ലി എന്ന് പറഞ്ഞത്. നമ്മുടെ ഉറ്റ സുഹൃത്തിനെ ആരെങ്കിലും തല്ലിയെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കുമോ? അതേ ഫീലിംഗ് തന്നെയാണ് എനിക്കും ഉണ്ടായത്. ഞാൻ ഓൻ്റെ കൂടെ ചോദിക്കാൻ പോയി. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഓരെന്നെ സംഘം ചേർന്ന് കൊല്ലാൻ നിൽക്കുകയാണെന്ന്. ഒരു പക്ഷേ അത് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും പോകില്ലായിരുന്നു. ഓലിന്നെ കൊന്നാൽ എൻ്റെ കുടുംബത്തിൽ പിന്നെ ആരാ ഉള്ളത്? ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ഓരെന്നെ തല്ലി. എന്തുകൊണ്ടാണ് എന്നെ തല്ലിയതറിയോ? നമ്മുടെ കരാട്ടക്കാരൊക്കെ ഉണ്ടാവില്ലേ, കരാട്ടക്കാരുടെ കയ്യിലൊക്കെ ഉണ്ടാവില്ലേ ഒരു സാധനം, നെഞ്ചക്ക് എന്ന് പറഞ്ഞൊരു സംഭവം. ആ, അതുകൊണ്ടാണ് ഓരെന്നെ തല്ലിയത്. സിനിമയിലൊക്കെ ഞാനത് കണ്ടിട്ടുള്ളൂ. കരുതുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, നല്ല വേദനയാണ് ആ ഒരു നെഞ്ചക്കെന്ന് പറഞ്ഞ സാധനത്തിന്. അതും ഓരെൻ്റെ തലക്കാണ് അതുകൊണ്ട് തല്ലിയത്. എൻ്റെ ജീവനങ്ങ് ശിരസിൽ കയറി, തലച്ചോറ്റിലേക്ക് കയറി. എല്ലാവരും പറയാറില്ലേ കണ്ണിന്ന് പൊന്നീച്ച പാറിന്നൊക്കെ? ആ, അതുപോലെ തന്നെ ശരിക്കും അതിൻ്റെ വേദന എൻ്റെ തലക്ക് തല്ലുമ്പോൾ ഞാൻ അനുഭവിച്ചു. എൻ്റെ സ്വന്തം കൂട്ടുകാരാണല്ലോ, ഒരിക്കലും ഞാൻ അവരിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ വേദനയോടെ പൊളയുന്നത് ഓല് കണ്ടു. ആനന്ദത്തോടെ അവർ നോക്കി നിൽക്കുകയാണത്. അവർക്കതൊരു ഭയങ്കര രസം. പിന്നെ ഓലോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന മട്ടായിരുന്നു ഓർക്ക്. യാതൊരു കൂസലും ഇല്ലായിരുന്നു. സഹതാപത്തോടെ നിറഞ്ഞ വേദനയോടെ ഞാൻ അവരെ നോക്കി. ആരുടെയും കണ്ണിൽ ദയയുടെ ഒരംശം പോലുമില്ല. അവർക്കതൊരു തമാശ. അവരെന്നെ തല്ലാണ് ആ നെഞ്ചക്ക് എന്ന് പറഞ്ഞ സാധനം കൊണ്ട്. ഓർക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ എന്നോട് പറയാമായിരുന്നില്ലേ അല്ലേ? ഞാൻ പിന്മാറിപ്പോയേനെ. ഞാൻ കരുതിയില്ല അവരുടെ കയ്യിൽ നെഞ്ചക്കും ഇരുമ്പ് കട്ടയും കത്തിയും ഒക്കെ ഉണ്ടാവുമെന്ന്. ഒരിക്കലും ഞാൻ കരുതിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ഓരും എൻ്റെ സഹപാഠികളല്ലേ. ഓൽക്കൊക്കെ ജീവിക്കാൻ പൂതിയുള്ളതുപോലെ എനിക്കുണ്ടെന്ന് ഓൽക്കറിയില്ലേ? എൻ്റെ കുടുംബത്തിൻ്റെ ഏക ആശ്രയം ഞാനാണെന്ന് ഓൽക്കറിയാം. കാരണം ഞാനാണ് എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും മൂത്ത കുട്ടി. എന്നിട്ടും ഓലെന്നോട് അങ്ങനെയൊക്കെ ചെയ്തു. എനിക്ക് സഹിക്കുന്നില്ല കേട്ടാ. അടിയൊക്കെ കഴിഞ്ഞ് ഉള്ള ബോധത്തിൽ ഞാൻ എങ്ങനെയൊക്കെയോ വെച്ച് വെച്ച് എൻ്റെ വീട്ടിലെത്തി. പാവം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ആ കാഴ്ച സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പൊന്നു മോനെ എന്ത് പറ്റി എന്ന് പറഞ്ഞ് അവരെൻ്റെ അടുക്കലേക്ക് വന്നു. അത്രക്കും എന്നെ ഇഷ്ടമാണേ ഓൽക്കെന്നെ.
എനിക്കിപ്പോഴും അറിയില്ലായിരുന്നു എൻ്റെ ദുനിയാവിലെ അവസാനത്തെ നിമിഷങ്ങളാണതെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും അനിയന്മാരെയും കെട്ടിപ്പിടിച്ച് ഓർക്കോരോ മുത്തം കൊടുക്കുമായിരുന്നു. പക്ഷേ ഞാൻ അറിഞ്ഞില്ല എൻ്റെ അവസാനത്തെ നിമിഷങ്ങളാണെന്ന്. എൻ്റെ തലയൊക്കെ നന്നായിട്ട് പെരുക്കുന്നുണ്ടായിരുന്നു. തല വലുതാവുന്ന പോലെയൊക്കെ എനിക്കിങ്ങനെ തോന്നുകയാണ്. പാവൻ്റെ ഉമ്മ കുറേ കരയുന്നുണ്ട്, എൻ്റെ കുട്ടിക്കൊന്നും പറ്റരുതേ എന്ന് നെഞ്ചത്തടിച്ച് പടച്ചോനോട് കേണപേക്ഷിക്കുന്നുണ്ട്. അവളുടെ മനസ്സ് വല്ലാതെ നീറുന്നുണ്ടാവില്ലേ? എൻ്റെ ഉമ്മാൻ്റെ സമനില തെറ്റിയിട്ടുള്ള പ്രാർത്ഥന കേട്ട് ഒരു നിമിഷം പടച്ചോൻക്ക് ബോധ്യമുണ്ടായിട്ടുണ്ടാവും ഓർക്ക് എന്നെ ഒന്ന് തിരിച്ചു കൊടുക്കാൻ. പക്ഷേ എൻ്റെ ചങ്ങായിമാർ എൻ്റെ തലക്കല്ലേ തല്ലിക്കണത്. തലയോട്ടിയൊക്കെ പൊട്ടുണ്ട്. പൊട്ടുണ്ടായത് കൊണ്ട് തന്നെ ഞാൻ എങ്ങനെ ജീവിക്കാനാ? ജീവിതത്തിലേക്കൊരു പക്ഷേ ഞാൻ തിരിച്ചു വന്നിരുന്നെങ്കിൽ എൻ്റെ ഉപ്പാക്ക് എന്നെ ചികിത്സിക്കാനൊക്കെ എവിടുന്നാ പണം? അത്രക്കും അവരെന്നെ തല്ലി ചതച്ചിരുന്നു. തലയൊക്കെ ആകെ പൊട്ടായിരുന്നു. പാവം എൻ്റെ ഉപ്പ അത് എവിടുന്നേലൊക്കെ ഉണ്ടാക്കും, എന്നാലെങ്കിലും എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി പടച്ചോനെ എൻ്റെ ഉപ്പാടെയും ഉമ്മാടെയും ദുആക്ക് മുന്നിൽ കണ്ണടച്ചു. കാരണം ദുനിയാവിൽ ആ രൂപത്തിൽ എന്നെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ ഉപ്പാക്ക് എന്നെ ചികിത്സിക്കാൻ പണം എവിടുന്ന് കിട്ടും? അതും കടം വാങ്ങേണ്ടി വരും. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഉപ്പയും ഉമ്മയും അനിയന്മാരും കുടുംബങ്ങളും അയൽവാസികളും എൻ്റെ ചങ്ങായിമാരും ഒക്കെ എൻ്റെ ചുറ്റിരുന്നിങ്ങനെ കരയാണ്. ഞാൻ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോയിക്കണ്. എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ ഏറ്റവും അവസാന യാത്ര പോകാൻ അണിഞ്ഞൊരുങ്ങി കിടക്കുകയാണ്. എൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും കരയണ്ട എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ റബ്ബേ. ഞാൻ എൻ്റെ ഖബറെന്ന വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി കിടക്കുകയാണ്. ഓരോന്ന് സമാധാനിപ്പിക്കാൻ പോലും എനിക്ക് പറ്റണില്ല. എൻ്റെ ചങ്ങായിമാരൊക്കെ എന്നെ എത്രയധികം സ്നേഹിച്ച്, ഇത്രമാത്രം സ്നേഹം അവർക്കുണ്ടായിരുന്നു ഞാൻ അറിഞ്ഞില്ല. ഇപ്പോഴാണ് അതൊക്കെ അറിയണത് ഞാൻ മരിച്ചു കിടക്കുമ്പോൾ. നോക്കിയാലൊക്കെ എന്തൊരു കരച്ചിലാണ്. എന്നെ കാണുമ്പോഴൊക്കെ എല്ലാവരും കരഞ്ഞ് കരഞ്ഞ് പോവാണ്. ക്യാമറയും മൈക്കൊക്കെ ആയിട്ട് എത്രയധികം ആൾക്കാരെൻ്റെ വീട്ടിൽ. ആരോടൊന്നും പറയാനും മിണ്ടാനും സമാധാനിപ്പിക്കാനും പറ്റാണ്ട് ഞാൻ അങ്ങനെ കിടക്കുകയാണ്. റിപ്പോർട്ടർമാർ എൻ്റെ ചങ്ങായിമാരോടും ഉപ്പാനോടും ബന്ധുക്കളോടും അയൽവാസികളോടൊക്കെ തന്നെക്കുറിച്ച് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നെക്കുറിച്ച് ഓരോടൊക്കെ എങ്ങനെ മോശം പറയാനാണല്ലേ? കാരണം ഞാൻ അത്രക്കും നല്ല കുട്ടിയായിട്ടാണ് വളർന്നത്. എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും എല്ലാവരും ബഹുമാനിക്കാനും ഒക്കെ സ്നേഹിക്കാനൊക്കെയാണ് എന്നെ പഠിപ്പിച്ചത്. ചെറുപ്പം മുതലേ ഞാൻ അതല്ലേ ശീലിച്ചത്. ഞാൻ ആരെയും ഇന്നുവരെ ദ്രോഹിച്ചിട്ടില്ല. എല്ലാവർക്കും ഞാൻ സഹായം മാത്രം ചെയ്തിട്ടുള്ളൂ. എല്ലാവരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പാവം പിടിച്ച എൻ്റെ ഉപ്പ ഓലോടൊക്കെ എൻ്റെ സ്വപ്നങ്ങളും മോഹങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഉപ്പാൻ്റെ ആകെ പ്രതീക്ഷ ഞാനായിരുന്നു. എന്താപ്പോ എൻ്റെ ചങ്ങായി പറയണത്? എവിടെ പോകുമ്പോഴും ഓനെ വിളിക്കണതാ, അന്ന് മാത്രം വിളിച്ചില്ല എന്ന്.
ഓനെ വിളിച്ചിട്ടിപ്പോൾ എന്താല്ലേ, ഓല് പ്ലാൻ ചെയ്തിട്ടത് എന്നെ കൊല്ലാനല്ലേ. നിങ്ങളും കേട്ടില്ലേ ഓൻ്റെ വോയിസ്? ഷഹബാസിനെ കൊല്ലുന്നാ പറഞ്ഞിരിക്കുന്നത്. കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുന്നു. ആണുങ്ങളുണ്ടേൽ കൂടെ വരാനാ പറയണത്. ഓനൊറ്റ മൈൻഡാണ്. ഇപ്പം കണ്ടില്ലേ, ഓൻ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് എന്നെ കൊന്നു അവർ. എന്നെ തല്ലലും കൊല്ലലൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നിറയെ തല്ലിയവരുടെ മെസ്സേജ്, മാപ്പാക്കണം, അറിയാതെ ചെയ്തതാണ്, എങ്ങനെയാവുമെന്ന് കരുതിയില്ല എന്നൊക്കെ. ഓൻക്ക് മാപ്പ് കൊടുക്കാൻ ഞാൻ ഉണ്ടായിട്ട് വേണ്ടേ അല്ലേ? ഞാൻ പോയില്ലേ ഈ ദുനിയാവിൽ നിന്ന്? അവരെന്നെ ജീവിക്കാൻ സമ്മതിച്ചില്ലല്ലോ. പക്ഷെ എനിക്ക് വേദന ഉണ്ടായത് അതല്ല കേട്ടോ. എന്നെ തല്ലുന്നതിൻ്റെ തലേ ദിവസം ഓരെന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ഉണ്ടാക്കിയ മെസ്സേജസ് കണ്ടപ്പോഴാണ് ശരിക്കും എനിക്ക് നെഞ്ച് പിടഞ്ഞത്. ഓര് പറഞ്ഞതൊക്കെ ശരിയാ, കൂട്ടത്തല്ലിനൊന്നും കേസ് അധിക കാലം നീണ്ടു നിൽക്കൂലെന്ന്. എത്ര ആൾക്കാരാ എനിക്ക് വേണ്ടി സംസാരിക്കാൻ, എനിക്ക് വേണ്ടി കരയാൻ. എന്നതുവരെ പരിചയമില്ലാത്തവർ പോലും അവരുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുന്നു, എനിക്ക് വേണ്ടി കരയുന്നു. ഞാൻ അറിയാതെ അവരെന്നെ എനിക്ക് വേണ്ടി ദുആ ചെയ്യാണ്, എന്നെ കൊന്നവരെ ശപിക്കുന്നു. എത്ര ഉപ്പമാരും ഉമ്മമാരും ഇത്താത്തമാരും ഇക്കാക്കമാരൊക്കെ ആണ് എനിക്ക് വേണ്ടി വാദിക്കുന്നത്. മരണം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഞാനങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങുകയാണ്, എനിക്ക് വേണ്ടി സമരം ചെയ്യുന്നു, എൻ്റെ വീട്ടുകാരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ എനിക്കായി ഹാഷ്ടാഗും ജസ്റ്റിസിന് വേണ്ടിയുള്ള പോരാട്ടവും. എന്തിനാ എല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആരും ബുദ്ധിമുട്ടണ്ട. ഇത് കേരളമാണ്. ഇവിടെ നിയമത്തിന് വിലയില്ലാത്തതല്ല, പേടിക്കുന്ന നിയമം ഇല്ലാത്തതാണ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്ക്, എന്നെ കൊന്നവർ പറഞ്ഞതുപോലെ തന്നെ ആയില്ലേ? കൂട്ടത്തല്ലും കൂട്ടക്കൊലപാതകവും ഒക്കെ അങ്ങനെ നീണ്ടു നീണ്ടു പോകും. എൻ്റെ ഉപ്പാക്ക് സ്വാധീനമൊന്നുമില്ലേ, കേസ് നടത്താനുള്ള പണവുമില്ല. SLC പരീക്ഷ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ഇംഗ്ലീഷും കണക്കും ആണെൻ്റെ ഇഷ്ടവിഷയം. ബാക്കി വിഷയങ്ങളിലും ഞാൻ നന്നായി പഠിക്കും. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ 80% മാർക്ക് വാങ്ങിയിരുന്നു. ഇത്തവണ ഫുൾ A+ കിട്ടുവാൻ വേണ്ടി ഉള്ള പരിശ്രമത്തിലായിരുന്നു ഞാൻ. നന്നായി പഠിച്ചു, നന്നായി പരിശ്രമിച്ചു, ഊണും ഉറക്കവുമില്ലാതെ പഠിച്ചു. പക്ഷേ പരീക്ഷ എഴുതാനുള്ള ദിവസം അവരെന്നെ ഇല്ലാതാക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും കരുതിയില്ല. പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചാൽ ഡീബാർ ചെയ്യും എന്നെനിക്കറിയായിരുന്നു. പരീക്ഷയ്ക്ക് നേരം വൈകിയെത്തിയാൽ പരീക്ഷ എഴുതിപ്പിക്കില്ല എന്നും എനിക്കറിയാം. സമ്പൂർണ്ണമായ യൂണിഫോമും ID കാർഡും ഹാൾ ടിക്കറ്റും ഉണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ ഹാളിൽ സാധിക്കുള്ളൂ എന്നും എനിക്കറിയായിരുന്നു. പക്ഷേ സ്വന്തം സഹപാഠിയെ യാതൊരു മനുഷ്യത്വവുമില്ലാതെ മൃഗീയമായി തലക്കടിച്ച് കൊന്നാൽ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതും ഒരു സമൂഹം മുഴുവൻ വിലക്കിയിട്ടും 50-ൽ പരം പോലീസുകാരുടെ സംരക്ഷണത്തിൽ.